ും സംഘടിപ്പിച്ചു സ്വപ്നദിനെ ആയുഷ്മാൻ ഭവ കാസർകോട് ജില്ലാ ഹോമിയോ ആശുപത്രി അമ്പലത്തറ ജനമൈത്രി പോലീസ് അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജനം വായനശാല എന്നിവ സംയുക്തമായി ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി കേശവ് ജി വായനശാലയിൽ നടന്ന ചടങ്ങ് അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് സബ്ഇൻസ്പെക്ടർ സുകുണൻ കെ കെ ഉദ്ഘാടനം നിർവഹിച്ചു ജീവിത ശൈലി രോഗങ്ങളും പ്രത്യേകിച്ച് ഞങ്ങളുടെ അതുപോലെ ഭക്ഷണക്രമം ഒരിക്കലും ഞങ്ങൾക്ക് ശരിയായ ഭക്ഷണക്രമം ഞങ്ങളുടെ ജീവിതത്തിൽ അനുബന്ധിച്ചു കൊണ്ടുപോകാൻ സാധിക്കാറില്ല അപ്പൊ ഇങ്ങനെയുള്ള കാരണം കൊണ്ട് ഇത്തരം രോഗങ്ങൾക്ക് ഏറ്റവും അടിമകളായി മാറുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരം ക്യാമ്പുകൾ കൂടി വളരെ അമ്പലത്തറ ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർ പ്രമോദ് ടി വി അധ്യക്ഷനായിരുന്നു ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തോ പദ്ധതി വിശദീകരണം നടത്തി കാസർഗോഡ് ഹോമിയോ വിഭാഗം ഡി എംഒ ഡോക്ടർ ഗീഷ്മ എ കെ മുഖ്യാതിഥിയായിരുന്നു ഡോക്ടർ ശ്രീധന്യ എം പി ബോധവത്കരണ ക്ലാസ് എടുത്തു നാം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുനീറ ഇ കെ സ്വാഗതവും വായനശാല എക്സിക്യൂട്ടീവ് മെമ്പർ ജയരാജൻ പി വി നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്